ഹേ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വിൻ്റർ ബോൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിവിടെ വിൻ്റർ ബോണിൽ ഒരു വീട് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് ലൈറ്റ് ചെയ്ത് വീട് നിറച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി വന്നതാണ്. ഓൺ the വേയിൽ നമ്മൾ പോകുമ്പോൾ വേറൊരു വീട് കണ്ടിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ലിസ്റ്റിലുണ്ടായിരുന്നതല്ല, പക്ഷേ നമുക്ക് കിട്ടി. ആ വീട്ടിലൊരു ഇഞ്ച് സ്ഥലം പോലും ഇല്ല, വീടാണെന്ന് തന്നെ നമുക്ക് അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഞാൻ കാണിച്ചു തരാം. ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തേക്കുന്നത്. ഫുൾ വാം ലൈറ്റ് ഇട്ട് അവരുടെ വീട് നിറച്ചേക്കുവാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്ര ഭംഗിയായിട്ട് ഇത്ര അവരുടെ മുറ്റം ഫുൾ ഈ വാം ലൈറ്റ് വെച്ച് നിറച്ചേക്കുക. കണ്ടോ, ട്രീയും വീടും ഒക്കെ ആയിട്ട് മേളിൽ നല്ല കണ്ടോ റെയിൻഡിയറൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. കാരണം winter born down Christmas light എന്നൊക്കെ പറഞ്ഞവർ കൊടുത്തിട്ടുണ്ട്. ഒരു ചാരിറ്റിക്ക് വേണ്ടി ചെയ്തേക്കുന്നതാണ് അവർ, മിലിറ്ററി ഇതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അതേ അവിടെ നിന്നുള്ള ആളുകൾ പുറത്തേക്ക് ഇറങ്ങി നിന്ന് പിള്ളേർക്ക് ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു, വീടിൻ്റെ ഓണേഴ്സ് കേട്ടോ. നല്ല രസമുണ്ട് ശരിക്കും.
അകത്തേക്ക് കയറണമെങ്കിൽ ലൈറ്റ് ചവിട്ടിട്ട് കയറണം.
അതെ, ലൈറ്റ് ചവിട്ടി ചെയ്ത് നമുക്കിങ്ങനെ ഉള്ളിലേക്കൊക്കെ കയറാം കേട്ടോ. ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അകത്തേക്ക് വരുന്നവർക്ക് അവർ ചോക്ലേറ്റും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ ഡൊണേറ്റും ചെയ്യാൻ പറ്റും.